ഹലോ കൂട്ടുകാരെ, Killady Koottam എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല. എല്ലാവരും ഇന്നലത്തെ കളിയും പഠനവും അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവർക്ക് വിളിച്ചപ്പോൾ ഒന്നും എണീറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ഈ വീടും ഈ സ്ഥലവും ഞാനിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ടുള്ളൂ വന്നിട്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഞാനൊരു നല്ല ഞായറാഴ്ച നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് എൻ്റെ ഈ സ്ഥലം നേരത്തെ എങ്ങനെയാണ് കിടന്നിരുന്നത് എന്ന് കാണിക്കാനാട്ടോ. ഇതിപ്പോൾ അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തെങ്ങും പറമ്പായിട്ട് കിടക്കുന്നുണ്ടായിരുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്ഥലം മേടിച്ച് വീട് വെച്ചത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം. പുറകുവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് അവിടെ ഇവിടെയും കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒന്ന് വെയിലുദിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് മാറ്റാൻ. ഇതാണ് നമ്മുടെ വീട്ടിൽ വീട് പണിതപ്പോൾ പണിത് കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് വെച്ച മാവ്. മാവ് ഇപ്പം ഇത്തിരി വളർന്ന് എന്നേക്കാൾ ഉയരത്തിൽ പോയിട്ടുണ്ട്. രണ്ട് കൊല്ലമായിട്ട് കായ്ച്ചിട്ടില്ലേ, അടുത്ത കൊല്ലം കായ്ക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ മാവ് മയിൽപ്പീലി മയിൽപ്പീലി പീലൻ എന്നങ്ങനെ പറഞ്ഞൊരു മാവാണ്. അപ്പം അത് നല്ലോണം വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ഒരു പപ്പിയാണ്. ഇത് നമ്മൾ നട്ടതല്ല, ഇതിവിടെ തന്നെ കുരു മുളച്ചുണ്ടായതാണ്. അപ്പം അതുമ്മേ നിറച്ച് പപ്പക്കായുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങൾക്ക് കൂട്ടാൻ വയ്ക്കാനൊക്കെ നമുക്ക് പപ്പക്കായ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരു ചാമ്പക്കായയുടെ ഒരു ചെറിയൊരു മരം വലുതായി വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു നെല്ലിയുണ്ട്. നെല്ലിയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടാളും കൂടി ചാമ്പേനെ വലുതാക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ കഥാനായിക കുക്കി. കുക്കീനെ കുക്കീന്ന് പേരിടാൻ കാരണം ഇവളെന്നെ നമുക്ക് കിട്ടണത് നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ പിടിക്കുന്ന സമയത്താണ്. അപ്പോൾ അന്ന് കോന്നി സുരേന്ദ്രനും അതേപോലുള്ള കുങ്കിയാനകൾ വന്നപ്പോൾ ആ ടൈമിലാണ് നമുക്ക് ഇവളെന്നെ നമ്മൾ മേടിക്കുന്നത്. അങ്ങനെ നമ്മൾ കുങ്കി എന്നാണ് പേരിട്ടത്. പക്ഷെ അത് പിന്നീട് പിള്ളേർ കുക്കിയാക്കിയെന്ന് മാത്രം. അപ്പോൾ കോന്നി സുരേന്ദ്രനോടുള്ള സ്നേഹം, അത് സ്നേഹം മാത്രമല്ല അവൻ്റെ ഒരു ഫാൻസും കൂടിയാണ് ഞാൻ. അപ്പോൾ അവൻ്റെ ഒരു സൂചകമായിട്ടാണ് ഞാനിതിനങ്ങനെ കുക്കി എന്ന പേരാക്കിയത്. കുങ്കിന്ന് ഇട്ടത്, പക്ഷെ അത് കുക്കിയായി മാറി. പിന്നെ ഇത് വാഴ, വേപ്പ്, പിന്നെ ഇത് കവുങ്ങ്, ഇതൊക്കെ കുള്ളൻ കവുങ്ങുകളാണ്. പിന്നെ ഒരു ഉങ്ങ് ഒളിച്ചിരിക്കുന്നുണ്ട് അവിടെ പട്ടിക്കൂടിൻ്റെ പിന്നിൽ. പിന്നെ ഇത് ഞങ്ങളുടെ പിന്നിൽ കൂടെ ഒഴുകുന്ന കാന. അതേപോലെ തന്നെ പേര, തെങ്ങ്, ഒരു മിശ്ര വിഭാഗം തെങ്ങാട്ടത്, നാടനും പിന്നെ വേറെ ഏതൊരു ഇനത്തിൽപ്പെട്ട കൂടിച്ചേർന്ന് ഉള്ളൊരു തെങ്ങാണ്. ഇതിപ്പോൾ വലുതായി നല്ലോണം ഗ്രോത്തായി പോകുന്നുണ്ട്. അതേപോലെ തന്നെ വാഴ, വാഴ ഇവിടെ നേന്ത്രക്കൊലകൾ നമുക്ക് കിട്ടിയിരുന്നായിരുന്നു. പക്ഷേ ഈ രണ്ട് കൊല്ലത്തെ കാറ്റ് കാരണം കൊണ്ട് കുറേ കൊലകൾ ഒടിഞ്ഞു വീണു. ഇത് നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് ഞാൻ ഉണ്ടാക്കിയ കോണിയാണ്. ഇത് ഫിൽട്ടർ, വെള്ളം കൂടെ ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് ഫിൽട്ടർ ആവശ്യമാണ്. അപ്പോൾ ഇതും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട് ഈ ചാനലിൽ, ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ. അതേപോലെ തന്നെ മാ, പ്ലാവ്, തെങ്ങ് ഒക്കെ. ഈ തെങ്ങ് നാടൻ തെങ്ങാട്ടാ. ഇത് ഒട്ടുമാ ഒട്ടുപ്ലാവാണ്. നമ്മൾ ചക്ക ഉണ്ടായിട്ടില്ലേ വരിക്കാന്നും പറഞ്ഞ് മേടിച്ചതാണ്. ഇതിൽ ചക്ക ഉണ്ടായാലും അത് വരിക്കോ വളിക്കോ എന്നൊക്കെ അറിയുള്ളൂ നമുക്ക്. ആൾക്കാർക്ക് പൊട്ടിനോടൊന്നും വലിയ താല്പര്യങ്ങളില്ലാണ്ടായി തുടങ്ങി. കാര്യം ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അത് വളരെ മോശമായി പോവാണ്. പിന്നെ ഇത് നമ്മുടെ ചാനലിൽ എപ്പോഴും കാണുന്ന വഴികളാണ്. കൂടുതലും നമ്മൾ ചാനലുകളിൽ വീഡിയോസ് എടുക്കുന്നത് ഈ ഭാഗങ്ങളിലായിട്ടായിരിക്കും ആണ് ഇതുവരെ ചെയ്തിരുന്നത്. അതേപോലെ ഇതൊരു നാടൻ തെങ്ങ് തന്നെയാണ്, ചുറ്റിനും വാഴകളുണ്ട്. പിന്നെ കൊള്ളി, കൊള്ളി ഇപ്പോൾ ഇവിടെ സമൃദ്ധിയായിട്ട് നമ്മൾ കൃഷി ചെയ്തു. ഇത് ഈ വീടിൻ്റെ ചുറ്റിനും പറ്റണ കൊടുത്തിട്ടാണ്. അപ്പം അത്യാവശ്യം നമുക്ക് ഈ കൊല്ലം കൊള്ളി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മാവ്, ഇരുമ്പാമ്പുളി, ഇരുമ്പാമ്പുളി ഇപ്പോൾ പൂവിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലമാണ് അതൊരു ഒന്നര കൊല്ലമായി ഞാൻ വെച്ചിട്ട്, അതിപ്പോൾ ഒരു കൊല്ലം ഒന്നര കൊല്ലമാണ് അത് പൂവിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ ഒരു പ്ലാവ്. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം എന്തിട്ടാന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരൊരു ചങ്ങാടമുണ്ടാക്കി, അതാണ് ഈ കാണുന്നത്. പക്ഷെ അത് വിജയിച്ചില്ല അവർക്ക് ചെയ്തത്. അവരെന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ എൻ്റെ സപ്പോർട്ടൊന്നും ഇല്ലാണ്ട് ചെയ്തതാണ്. പക്ഷെ നമ്മളത് തിരിച്ചു കൊണ്ടുവരും, വളരെ ഭംഗിയായിട്ട് നമ്മളത് ഉണ്ടാക്കാനുള്ളൊരു ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ ഞങ്ങളുടെ വീഡിയോസിൻ്റെ പോരായ്മകളൊക്കെ ഞങ്ങൾ തിരുത്തുന്നതായിരിക്കും. നമ്മുടെ വീടിൻ്റെ കിണർ കേട്ടോ. കിണറ്റിൽ ഇപ്പോൾ നല്ല വെള്ളമാണ്. പക്ഷേ ഇത് അന്ന കറ്റ വേനൽ വരുമ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവാറുണ്ട്. അതേപോലെ തന്നെ വെണ്ടയ്ക്ക, മുളക്, വഴുതിനിങ്ങ, പിന്നെ ഇത് ഒരു പാഴ്മരം കേട്ടോ. പാഴ്മരത്തുമ്മ ഒരു ഫാഷൻ ഫ്രൂട്ട് പടർത്തിയിട്ടുണ്ട് കംപ്ലീറ്റ്. അതേപോലെ തന്നെ ഇത് ഒരു കുന്തിരിക്കത്തിൻ്റെ ചെടിയെന്ന് പറയാ. പിന്നെ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. രണ്ട് നായ്ക്കളുണ്ട്. അതിലൊരാളാണ് അവള്. അവള് കുറച്ച് പ്രായമായ ഒരാളാട്ടോ, ഒരു ഒമ്പത് വയസ്സായി. അപ്പോൾ അവൾക്ക് ചെറിയ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് അവളെ കൊണ്ടുവന്നിട്ടുണ്ടായുള്ളൂ. അതേപോലെ ഒരു വേപ്പ് ഞാനിവിടെ നട്ടിട്ടുണ്ട്. ഇത് വെള്ളം കയറി വരുമ്പോൾ മാറ്റി വയ്ക്കാന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ ചെയ്ത ടിന്നിൽ. പക്ഷെ നമുക്കത് എടുത്തിട്ട് പൊന്തിയില്ല കഴിഞ്ഞ കൊല്ലം. അപ്പോൾ ഇവിടെയുള്ള ഒട്ടുമിക്ക മരങ്ങളും ചെടികളൊക്കെ ഒരു വെള്ളപ്പൊക്കത്തിനെ അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പം എൻ്റെ പോലെ തന്നെ ഇവരും ശക്തന്മാരാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ. അവിടെയും കുറച്ച് ചെടികളൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും പിള്ളേരും കൂടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇത് എൻ്റെ മയിൽ വാഹനം. ഇതുമാണ് നമ്മുടെ ജീവനും ജീവിതവും എല്ലാം കെടുക്കണത്. ഇത് പുതിയതൊരെണ്ണം മേടിക്കണം, അല്ലെങ്കിൽ ഇത് മാറ്റണം എന്ന് മാറ്റാറായി, റീടെസ്റ്റൊക്കെ ആവാറായി. അത് ചേഞ്ച് ചെയ്യണം, അങ്ങനെ നിൽക്കണം. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മുടെ വീഡിയോസ്. പിന്നെ ഇതിൽ